الذي هدانا سواء السبيل وجعل لنا التوفيق خير رفيق. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ومولانا محمدا عبده ورسوله. اللهم يا واجب الوجود ويا واهب الخير والجود، أفل علينا أنوار رحمتك.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളം പ്രസംഗങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ അതുപോലൊരവസരമാണ്. ധാരാളം സാമ്പത്തിക മാന്ദ്യം നമ്മുടെ ഇടയിലുണ്ട്. റബ്ബറിന്റെ വിലയിടിവ്, ഗൾഫിന്റെ തകർച്ച, റിയൽ എസ്റ്റേറ്റിന്റെ തകർച്ച, ധാരാളം പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോഴും ഞാൻ ഒരേ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കുകയാണ്. വടകര മുതൽ പെരിന്തൽമണ്ണ വരെ തന്റെ തലയിൽ കെട്ടിവെച്ച തലപ്പാവടിച്ചിട്ട് അത് പള്ളിക്കോലായിൽ വിരിച്ചിട്ടിട്ട് അതിലേക്ക് വീണ നാണയത്തുട്ടുകൊണ്ടാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് മദ്രസ പണിതത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. ആ ബാഫഖി തങ്ങൾ മക്കയിലെ ജന്നത്തുൽ ബഖീൽ അടക്കം ചെയ്യപ്പെടാൻ ആ മഹാമനുഷ്യന് ഭാഗ്യം ലഭിക്കുന്നെങ്കിൽ ഇന്ന് സമസ്തയുടെ മദ്രസയിൽ പഠിക്കുന്ന 10 ലക്ഷത്തോളം കുട്ടികൾ മദ്രസ വിടുന്ന സമയത്ത് 3 സലാത്ത് വെച്ച് ചെല്ലുമ്പോ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 30 ലക്ഷം സലാത്ത് ചൊല്ലി ഖബറിന്റെ ഉള്ളിൽ ആസ്വദിക്കാൻ മദ്രസയ്ക്ക് വേണ്ടി തലപ്പാവിലെ നാണയത്തൊട്ട് മേടിച്ച ഒരു മഹാമനുഷ്യനെ കഴിഞ്ഞുവെങ്കിൽ അള്ളാഹുവേ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം തരണേ തമ്പുരാനേ. ഈ വഅദിന്റെ അവസാന ഭാഗം പറയുന്നതിന് മുമ്പ് ഈ സമയത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നാളെ ഞാൻ മരിച്ചാലും ഈ പുല്ലാശ്ശേരിയിലെ മദ്രസയിൽ രാവിലെയും വൈകുന്നേരവും നൂറുകണക്കിന് കുട്ടികൾ സലാത്ത് ഓതുമ്പോ ഖബറിൽ കിടന്ന് സലാത്ത് കേൾക്കാൻ, ഖബറിൽ കിടന്ന് സലാത്ത് കേൾക്കാൻ അനസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ കൊടുത്ത സദഖ പകരം എന്റെ മക്കൾ ഹാഫിളീങ്ങളാവാൻ, എന്റെ മക്കൾ ഹാഫിളീങ്ങളുടെ കുടുംബമാകാൻ ഇൻഷാ അല്ലാഹ് എന്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലത് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ പോലെ പുല്ലാശ്ശേരി മദ്രസയിൽ സലാത്ത് ചൊല്ലുമ്പോ ലക്ഷക്കണക്കിന് സലാത്ത് എന്റെ ഖബറിന്റെ ഉള്ളിൽ നിഷ്കളങ്കരായ കുട്ടികൾ ചെല്ലുമ്പോ അതിന്റെ പ്രതിഫലമെന്ന് കിട്ടാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 4 ദിവസം മുമ്പ് കാസർഗോഡ് സ്വദേശിയായ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന സഹോദരൻ മരിച്ചു. അബ്ദുൽ അസീസ് മരിച്ചത് എങ്ങനെയാണെന്നറിയോ? 34 വയസ്സുകാരൻ അബ്ദുൽ അസീസിന്റെ ഭാര്യ ആദ്യത്തെ പ്രസവത്തിന് വേണ്ടി ലേബർ റൂമിലാ. കാസർഗോഡ് ചെറിയൊരു ബേക്കറി നടക്കുന്ന അബ്ദുൽ അസീസ് തലേ ദിവസം കൂട്ടുകാരോട് പറഞ്ഞു, നാളെ എന്റെ ഭാര്യ പ്രസവിക്കുകയാ, ആൺകുഞ്ഞാണെന്നാ എനിക്ക് തോന്നുക, കൊടുക്കാ മിഠായി എല്ലാം വാങ്ങിച്ചു വെച്ചു. പിറ്റേ ദിവസം 11:30 മണിക്ക് ലേബർ റൂമിലെ കരച്ചിൽ കേൾക്കുകയാ. അബ്ദുൽ അസീസിന്റെ ആദ്യത്തെ കടിഞ്ഞൂൽ സന്താനത്തെ കാണാനുള്ള ആഗ്രഹത്തോട് അദ്ദേഹം ലേബർ റൂമിന്റെ മുമ്പിൽ നിൽക്കുകയാ. മനസ്സ് മുഴുവൻ സന്തോഷത്താൽ പൊട്ടിക്കിളിക്കുകയാ. ലേബർ റൂമിന്റെ വാതിൽ തുറന്നു. പ്രിയപ്പെട്ട പൊന്നുമോനെ നേഴ്സ് വന്ന് കയ്യിലേക്ക് കൊടുക്കുമ്പോ അബ്ദുൽ അസീസ് എന്ന ചെറുപ്പക്കാരൻ രണ്ട് കൈ കൊണ്ട് നിന്റെ കൺമണിയെ കയ്യിലേറ്റി വാങ്ങിച്ചിട്ട് ആ പൊന്നുമോളുടെ വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്കുകയാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആദ്യമായി തന്റെ പൊന്നുമോളുടെ മുഖം കണ്ട മാത്രമേ വലത് ചെവിയിലേക്ക് ബാങ്ക് കൊടുത്തു. അവസാനം ബാങ്ക് അവസാനിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബാങ്ക് അവസാനിച്ചു. വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുത്ത് അവസാനിച്ചു. അബ്ദുൽ അസീസ് അടുത്ത് നിന്ന് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, എന്റെ ശരീരം കുടയുകയാണ്, എന്റെ ശരീരം തളരുകയാണ്, കാല് തളരുകയാണ്, ഉമ്മാ കുഞ്ഞിനെ പിടിച്ചുകൊള്ളുക. കുഞ്ഞിനെ കയ്യിലോട്ട് കൊടുത്തു. അബ്ദുൽ അസീസിനെ നെറ്റിത്തടം വിയത്തു, കുഴഞ്ഞ് താഴോട്ട് വീണു. ഡോക്ടർമാരോടി വരുമ്പോ അബ്ദുൽ അസീസ് ഹൃദയസ്തംഭനം വന്ന് മരിച്ചുപോയി. ആദ്യത്തെ കൺമണിയെ വലത്തെ കയ്യിലെടുത്തിട്ട് വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കവേ അബ്ദുൽ അസീസ് എന്ന ചെറുപ്പക്കാരൻ 4 ദിവസങ്ങൾക്ക് മുമ്പ് അള്ളാഹു ആ ചെറുപ്പക്കാരന് പൊന്നുമോളെ സ്വർഗത്തിൽ കാണാൻ അവസരം കൊടുക്കട്ടെ. പൊന്നുമോനെ, ഇതല്ലേ നമ്മുടെ ജീവിതം. ഞാനൊരു ഹദീസ് നിങ്ങളോട് പറഞ്ഞു തരട്ടെയോ? ഹബീബായ മുത്ത് പറഞ്ഞു, പടച്ചറപ്പിന് ലജ്ജയാ, അള്ളാഹ്ക്ക് ലജ്ജയാ. എന്തിനാണ് നബി അള്ളാഹ്ക്ക് ലജ്ജ? തന്റെ അടിമ കരഞ്ഞിട്ടൊരു കാര്യം എന്നോട് പാതിരാത്രിയിൽ പറഞ്ഞാൽ ആ ചോദിച്ച കാര്യം കൊടുക്കാതെ പിന്മാറാൻ അള്ളാഹ്ക്ക് ലജ്ജയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. കരയണം, കരഞ്ഞിട്ട് അള്ളാഹിനോട് ചോദിക്കണം. വഹഖഖതു മയ്യഅസി സിവാകാലി ഫഖിരിഹി വജഇതുക മുഹ്താദൻ ഫകൈഫ അളീഉ അല്ലാഹുവേ, നിന്റെ മുമ്പിൽ ഞാൻ വന്നിരിക്കുകയാണ്. അബ്ദുള്ള എന്ന സഹോദരൻ കരയണം. ഓരോരുത്തരും എന്തോ തെറ്റ് കരയണം. ഒന്നും ഓർക്കണ്ട, കബറിനെ ഓർത്താ മതി, മരണത്തെ ഓർത്താ മതി. ആദ്യം കണ്ട കുഞ്ഞിന്റെ വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്കാൻ പോലും വാപ്പയ്ക്ക് കഴിഞ്ഞില്ല. പിന്നെങ്ങനാ ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നതെന്ന് ഓർക്കുക. എന്നിട്ട് കരയുക. അള്ളാഹ്ക്ക് ലജ്ജയാണ് കരയുന്നവന്റെ ദുആയെ തട്ടിക്കളയാന്. ഒരു നന്മ ചെയ്യണമെങ്കിൽ നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിനെ കുറിച്ചുള്ള അചഞ്ചലമായ ഈമാനും. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്. അള്ളാഹു പറയുകയാണ്, വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജിലത്തുൻ അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. ആർക്കാ നന്മയിലേക്ക് മുന്നേറാൻ അവസരം കിട്ടുക? വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജിലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയതിനെ ഓർത്ത് പരിഭ്രാന്തിയോട് അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ സ്മരിക്കുകയും അല്ലാഹുവിനെ കുറിച്ച് സദാ ഓർക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖംസു ലയാലിൻ, 5 രാത്രികൾ, ലാ യുറദ്ദു ഫീഹി ദുആഉൻ. ആ 5 രാത്രിയിൽ നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ തട്ടിക്കളയുകയില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. എത്ര രാത്രി? ഇനി ചെയ്യാനുള്ള കാര്യം ഇങ്ങോട്ട് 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 നോക്ക്. നല്ലത് ചെയ്യണമെങ്കിൽ അള്ളാഹുവിലേക്ക് ഓടണം. അള്ളാഹുവിലേക്ക് ഓടണമെങ്കിൽ 5 രാത്രികൾ. എത്ര രാത്രികൾ? എത്ര രാത്രി? 5 രാത്രി. ഒന്നാമത്തെ ആ 5 രാത്രികളിൽ ലാ യുറദ്ദു ഫീഹി ദുആഉൻ, ഒരാൾ ദുആ ചെയ്താൽ ദുആ സ്വീകരിക്കപ്പെടുമെന്ന്. ഒന്നാമത്തെ രാത്രി, ഒന്നാമത്തെ രാത്രി അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാത്രി. 5 എണ്ണം പഠിച്ചു. ഒന്ന് റജബിന്റെ ആദ്യ രാത്രി, ആദ്യത്തെ രാത്രി. രണ്ട് വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ന്റെ രാത്രി. ശഅബാൻ 15-ാം രാവ്, ബറാഅത്ത് രാവ്. ഇങ്ങോട്ട് നോക്ക്. നമ്മൾ പറഞ്ഞ ന്യായം എന്താ? ഫിഖിന്റെ കിതാബിൽ കണ്ടില്ല. പ്രാമാണികമാണ്. ഈ യഥാർത്ഥത്തിൽ ഇന്ന് മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം നമ്മൾ തലമുറയിലൂടെ കടന്നു ആസാറുൽ ഖുദമാ, കഴിഞ്ഞുപോയ മുൻഗാമികളുടെ ആസാറുകളെ നമ്മൾ കൈവിട്ടു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.
നിഷേധിക്കാൻ പറ്റൂല. ബറാത്തിന്റെ രാത്രിയിൽ 3 യാസീൻ ഓതിയൊക്കെ നമുക്കിപ്പോ വയ്യാണ്ടായി. നമുക്ക് അന്നത്തെ നോമ്പ് ഇപ്പൊ കിതാബിൽ ഇല്ലാതായി. നമുക്കിപ്പോ എങ്ങനെയാണെന്നറിയാവോ? നമ്മുടെ ഇസ്ലാം ഇപ്പൊ സെന്റ് ജോർജിന്റെ കൊട മാതിരിയാണ്. മൂന്നായിട്ട് മടക്കാം, രണ്ടായിട്ട് മടക്കാം, മടക്കി കക്ഷത്തി വെച്ചിട്ട് സൗകര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇസ്ലാമിനെ നമ്മളങ്ങ് കൊച്ചാക്കി. നമുക്ക് സുന്നത്ത് നോമ്പുമില്ല. ഇനിയിപ്പോ റമദാൻ തന്നെ ഉണ്ടോ എന്നുള്ള ചർച്ചയിലാണ് നമ്മൾ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ ആധാറുകളല്ലാതെ പരമ്പരാഗതമായി നമ്മൾ തുടർന്നു വന്ന ഖലഫാക്കളുടെ സലഫുകളുടെ ഈ തബഉ താബീങ്ങൾ നമുക്ക് പഠിപ്പിച്ചതെന്ന ഈ പ്രകാശമല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ ജീവിതത്തിലൊന്നുമില്ല. വലൈലത്തുന നിസ്ഫി മിന ശഅബാൻ, ശഅബാനിലെ നമുക്ക് പരമ്പരാഗതമായി എല്ലാ വ്യാവിലും 3 യാസീൻ ഓതിയ ശഅബാന്റെ രാത്രി എവിടെ പോയി പെങ്ങള്? ശഅബാന്റെ രാവിലെ 3 യാസീൻ എവിടെ? അത് മുഴുവൻ യൂറോപ്പിന്റെ പേരും പറഞ്ഞ് ടിവിയുടെ മുമ്പിൽ നമ്മൾ കളഞ്ഞു പോയപ്പോ, നമ്മുടെ നഫീസത്തുമാരെ പോയപ്പോ ബഹുമാനപ്പെട്ട യാക്കൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ച പോയി. യൂസുഫ് നബി പറഞ്ഞതെന്താ? ഇത് ഹബൂബി കമീസി ഹാദാ, ഇത് ഹബൂബി കമീസി ഹാദാ, എന്റെ ഈ കുപ്പായം കൊണ്ടുപോയി എന്റെ വാപ്പാന്റെ കണ്ണിലിട്ട് കൊടു. അൽകാഹു അലാ വജ്ഹി അബി ഫർതദ്ദ ബസീറാ. ഇത് ഖുർആനല്ലേ? നിഷേധിക്കാൻ കഴിയുന്നവരെ നിഷേധിക്കട്ടെ. യൂസുഫ് നബി പറഞ്ഞത് എന്റെ ഈ കുപ്പായം കൊണ്ടുപോയി കണ്ണിന് കാഴ്ചയില്ലാത്ത എന്റെ വാപ്പാടെ മുഖത്ത് കൊണ്ടുപോയിട്, എന്നാൽ ഫർതദ്ദ ബസീറാ, എന്റെ വാപ്പാടെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടുമെന്നല്ലേ പറഞ്ഞത്. കമീസി ഹാദാ, എന്റെ ഈ കുപ്പായം കൊണ്ടുപോകാനാണ്, ഏതെങ്കിലും കുപ്പായമല്ല, ഏതെങ്കിലും കുപ്പായമല്ല. കമീസി ഹാദാ, എന്റെ ഈ കുപ്പായം. അതെന്താ ഈ കുപ്പായം? ഈ കുപ്പായം എന്റെ വാപ്പാടെ മുഖത്തിട്ടാൽ അതിന്റെ ബറക്കത്ത് കൊണ്ട് കണ്ണിന് കാഴ്ച കിട്ടും. ഇങ്ങോട്ട് നോക്കണം മോനെ, നിനക്കൊക്കെ ഇച്ചിരിയൊക്കെ മറ്റേത് കയറാൻ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മുഹീദ്ദീൻ മാല ഓതി ഗൾഫിൽ പോകും, അവിടെ പോയാൽ പിന്നെ അത് ഓതണ്ടെന്ന് പറയും. ഇങ്ങോട്ട് നോക്ക്.